ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണമെന്ന് വിചാരിക്കണേ. അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും എൻഡ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെന്നൊക്കെ തോന്നണമെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. എന്നാലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ ലഭിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് Maazin school reopening day ആണ് കേട്ടോ, പതിനൊന്നാം തീയതി. ഓൾമോസ്റ്റ് എല്ലാ സ്കൂളുകളും തുറന്നിട്ടുണ്ട്. അവരെ സ്കൂളും തുറന്നിട്ടുണ്ട്. പക്ഷേ ചെറിയ കുട്ടികൾക്ക് P P L K G U K G കുട്ടികൾക്ക് ഇന്നാണ് കേട്ടോ ഓപ്പണിങ്. അപ്പോൾ ഇതാ നല്ല മഴയാണ്. ഞാനിങ്ങനെ വിചാരിക്കുകയായിരുന്നു, ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ നല്ല പ്ലസൻ്റ് ആയിരുന്നു രാവിലെ. അപ്പം ഇന്നിപ്പോൾ മോന് സ്കൂൾ തുറക്കുന്ന ദിവസമായപ്പോൾ നല്ല മഴയാണല്ലോ എന്നിങ്ങനെ ആലോചിക്കുകയായിരുന്നു കേട്ടോ. കഴിഞ്ഞ വർഷം ഫസ്റ്റ് അവനെ കൊണ്ടാക്കുന്ന ദിവസം നല്ല മഴ തന്നെയായിരുന്നു. അവർ പരേഡൊക്കെ ആയിട്ട് കുട്ടികളെ ക്ലാസ്സിക്ക് കൊണ്ടുപോയപ്പോൾ നല്ല ചളിവിളിയായിരുന്നു കേട്ടോ. അതിങ്ങനെ ഓർക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ മഴയൊക്കെ കണ്ട് ഒരു പത്ത് മിനിറ്റ് ഇവിടെ ഇരുന്നു കേട്ടോ. പക്ഷെ എന്നത്തെയും പോലെയല്ല, രണ്ട് മാസമായിട്ട് ഇപ്പോൾ സ്കൂൾ പറഞ്ഞേക്കണ ചടങ്ങൊന്നുമില്ലല്ലോ. രണ്ട് മാസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ശീലിച്ച് വരണമല്ലോ. അപ്പോൾ എന്നും ഈ സമയത്തൊക്കെ തന്നെ എണീറ്റ് കിച്ചണിക്ക് വരും. പക്ഷേ നമുക്ക് സ്കൂളിൽ വിടാനൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു ടെൻഷനാണല്ലോ. പെട്ടെന്നാവണം കാര്യങ്ങളൊക്കെ, മോനെ വിളിക്കണം, ഫ്രഷ് ആക്കണം, ഫുഡ് കൊടുക്കണം, അങ്ങനെ പല പല ടെൻഷനാണല്ലോ. അപ്പോൾ കുറച്ച് നേരത്തെ കിച്ചണിക്ക് കയറിയിട്ട് എല്ലാ സമയം എല്ലാ ദിവസവും ഈ സമയത്ത് വരും. പക്ഷേ അങ്ങോട്ട് ആക്റ്റീവ് ആവില്ല. കുറേ സമയം ഞാൻ ആ സ്റ്റെപ്പിലിരിക്കും, കാഴ്ചകളൊക്കെ കാണും, അങ്ങനെ വരാറുള്ളത്. ഇന്ന് കൂടുതൽ സമയമൊന്നും അങ്ങനെ വേസ്റ്റ് ആക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ കിച്ചൺ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടക്കട്ടെ. ഒന്നാമത്തെ കാര്യം, ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് പുറത്താണല്ലോ കുക്ക് ചെയ്യാറുള്ളത്. അപ്പോൾ അകത്തേക്ക് കയറിയതിൻ്റെ ഒരു ഒരു കൺഫ്യൂഷനും ഉണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. എന്തോ ആകെ ഒരു മിസ്സിങ് എന്ന്, എന്തൊക്കെയോ ഒരു ഒരു എന്തൊക്കെയോ മറന്നിട്ടുണ്ടോ, എന്തൊക്കെയോ ഒരു തോന്നൽ. ഇനിയിപ്പോൾ രണ്ടാമതൊന്ന് ശരിയായി വരണം, ഒരാഴ്ചയൊക്കെ അങ്ങോട്ട് ആവണം, അപ്പോഴാണ് ശരിയാവുക. അപ്പോൾ ഇന്നിപ്പോൾ എഗ് റോസ്റ്റും ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ലഞ്ച് കൊടുത്തു വിടാനൊന്നുമില്ല, സ്നാക്സ് കൊടുത്തു വിട്ടാൽ മതി, ഉച്ച വരെ ഉള്ളൂ. അപ്പോൾ എഗ്ഗ് ബോലി ബോയിൽ ചെയ്യാൻ വെക്കാമെന്ന് വിചാരിച്ചിട്ട് ബോയിലർ എടുത്ത് വെച്ച് മുട്ട നോക്കുമ്പോഴാണ് മുട്ട തീർന്നിട്ടുള്ളത്. അപ്പോഴാണ് അറിയുന്നത് കേട്ടോ. അതാണ് പറഞ്ഞത് ഇന്ന് ആകെ എന്തോ ഒരു ഡിസോർഡർ. പക്ഷെ ഇന്നത്തെ കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് പോയിട്ടോ. രാവിലത്തെ ഈ ഒരു ഈ ഒരു കൺഫ്യൂഷൻ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ ദിവസം പോക്കാണോന്ന്. പക്ഷെ അതായിരുന്നില്ല, നല്ല ദിവസമായിരുന്നു കേട്ടോ.
എല്ലാ ദിവസങ്ങളും നല്ല ദിവസങ്ങൾ തന്നെയാണ്. പക്ഷേ ചില ദിവസങ്ങളിൽ നമ്മളെല്ലാ കാര്യങ്ങളും വിചാരിച്ച കാര്യങ്ങളും അതിലപ്പുറമുള്ള കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് പോവുമല്ലോ. അങ്ങനെ പോയൊരു ദിവസം തന്നെയായിരുന്നു. പക്ഷേ രാവിലെ എന്തോ ഒരു ഭയങ്കര കൺഫ്യൂഷനായിരുന്നു കിച്ചണിൽ കയറിയപ്പോൾ. എല്ലാവർക്കും ഉണ്ടായിരിക്കും അങ്ങനെ സ്കൂള് പെട്ടെന്ന് തുറക്കുമ്പോൾ, അതും അവരവരെ കാര്യങ്ങളൊന്നും നോക്കാനാവാത്ത കുഞ്ഞു മക്കളൊക്കെ സ്കൂൾ തുറക്കുമ്പോൾ എല്ലാവർക്കും ഉള്ളതൊക്കെ തന്നെ ആയിരിക്കും ഇതൊക്കെ കേട്ടോ. അപ്പോൾ എഗ്ഗ് എടുക്കാൻ നോക്കുമ്പോൾ ആകെ ഒരു എഗ്ഗാണുള്ളത്. പിന്നെ ഏതായാലും അത് ബോയിൽ ചെയ്തു. ഇപ്പോൾ മുന്നോട്ട് വെച്ച കാല് മുന്നോട്ട് തന്നെയെന്ന് പറഞ്ഞ പോലെ എഗ്ഗ് റോസ്റ്റും ചപ്പാത്തിയും ഉണ്ടാക്കാൻ തീരുമാനിച്ചല്ലോ. അപ്പോൾ റോസ്റ്റും ചപ്പാത്തിയും, എഗ്ഗ് ഒന്നേ ഉള്ളൂ ഉള്ളതുകൊണ്ട് അങ്ങനെ മോന് കൊടുക്കുക, വേറുള്ളവരൊക്കെ റോസ്റ്റ് മാത്രം കഴിച്ചോളൂ എന്ന് വിചാരിച്ച് ഞാൻ കേട്ടോ. അപ്പം അങ്ങനെ അങ്ങനെയുള്ള എഗ്ഗ് ബോയിൽ ചെയ്യാൻ വെക്കട്ടെ. സിയ ഇപ്പോൾ വീട്ടിലുള്ള കാരണേ ഇടയ്ക്ക് അവൾക്കൊരു മഗ് കേക്ക് ഉണ്ടാക്കലും ഒരു പാൻ കേക്ക് ഉണ്ടാക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ മുട്ട അങ്ങനെ എടുത്ത് പോകുമ്പോൾ ഞാൻ അറിയില്ല കേട്ടോ, അതാണ് തീർന്നത് അറിയാതിരുന്നത്. പിന്നെന്തോ ശ്രദ്ധയിൽ നിന്ന് വിട്ടുപോയി. പിന്നെ ഇന്ന് എപ്പോഴും സ്കൂളുള്ള സമയത്ത് നമ്മൾ തലേ ദിവസം ഒന്ന് പ്ലാൻ ചെയ്ത് വെക്കുമല്ലോ, നാളെ ബ്രേക്ക്ഫാസ്റ്റ് ഇത് ഉണ്ടാക്കാന്നൊക്കെ. ആ ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ തീരുമാനിച്ചതാട്ടോ ചപ്പാത്തിയും റോസ്റ്റും ഉണ്ടാക്കാന്നൊക്കെ. എന്താ ഇനിയിപ്പോൾ അങ്ങനെ ശീലിച്ച് വരണം. കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ രാവിലെ എണീക്കും, എന്താ ഉണ്ടാക്കണ്ടേന്ന് ആലോചിക്കും, കുറച്ച് സമയം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കും. എന്താ ചായ ആദ്യം ഉണ്ടാക്കി വെക്കും കേട്ടോ. ഇവർക്ക് എണീറ്റ് അപ്പം ചായ വേണം. അപ്പോൾ ചായ ഉണ്ടാക്കിയിട്ട് ഫ്ലാസ്കിൽ ഒഴിച്ച് വെക്കും. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലൊക്കെ അങ്ങനെ പതുക്കെയാണ്. അങ്ങനെയാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പോണത്. അതുമൊന്നൊന്ന് മാറാൻ കുറച്ച് പാടുണ്ട് തോന്നുന്നുണ്ട്. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് റെഡിയാവും, ഒക്കെ ശരിയാവും. അപ്പോൾ അതാ ചപ്പാത്തിക്കുള്ള പൊടി എടുത്തു തുടങ്ങും. ഞാൻ കുറച്ച് നെയ്യ് ചേർത്തിട്ടാട്ടോ ചപ്പാത്തി കുഴക്കുക. ചപ്പാത്തി ഡോ ഉണ്ടാക്കുമ്പോൾ കുറച്ച് നെയ്യ് ചേർത്തെടുത്താൽ നല്ലൊരു ഫ്ലേവറും നല്ലൊരു സോഫ്റ്റും ഉണ്ടാവും കേട്ടോ. ഓയിൽ ചേർത്താലും മതി, പക്ഷേ നെയ്യാകുമ്പോൾ ഒന്നും കൂടി ഹെൽത്തി ആണല്ലോ. അപ്പോൾ ഒരു അര ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും ചേർത്തിട്ട് പച്ചവെള്ളത്തിലാണ് കേട്ടോ കുഴക്കണത്. റൊട്ടി മേക്കറിലാണ് ചപ്പാത്തി ഉണ്ടാക്കണത്. അപ്പോൾ പിന്നെ പച്ചവെള്ളത്തിൽ കുഴക്കണമല്ലോ, അതും കുറച്ച് ലൂസായിട്ട് കുഴക്കണം. ഞാൻ ഇനിയിപ്പോൾ സംശയങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ക്ലിയർ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാട്ടോ ഞാൻ പറയണത്. അല്ലാതെ ചപ്പാത്തിൻ്റെ റെസിപ്പി എല്ലാവർക്കും അറിയുന്നതൊക്കെ തന്നെയാണ്. അപ്പോൾ റൊട്ടി മേക്കറിൽ ഉണ്ടാക്കുമ്പോൾ കുറച്ചൊരു സ്റ്റിക്കി ആയിട്ട് വേണം മാവ് കുഴക്കാൻ. നമ്മൾ കുറച്ച് സമയമാണല്ലോ അതിന്മേൽ പ്രസ് ചെയ്ത് പിടിക്കാൻ പറ്റുള്ളൂ. ഞാൻ ചപ്പാത്തി മേക്കറിൽ ചപ്പാത്തി ഉണ്ടാക്കുന്ന വീഡിയോ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളൊരു പ്രസ് ചെയ്യുമ്പോൾ ഒരു ശബ്ദം കേൾക്കും. ആ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ പിന്നെ പ്രസ് ചെയ്യരുത്. അങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ചപ്പാത്തി വിള്ളൽ വരുന്നു. അപ്പോൾ ആ ഒരു ആ ഒരു ടൈമിൻ്റെ ഉള്ളിൽ ചപ്പാത്തി നല്ലോണം പരന്ന് വരണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് ലൂസായിട്ട് കുഴക്കുന്നത് കേട്ടോ. വല്ലാണ്ടങ്ങ് വെള്ളമായിട്ട് കുഴക്കുകയല്ല, പക്ഷെ എന്നാലും നമ്മൾ കുഴലുമ്പോൾ പരത്തണ ഡോ ഉണ്ടല്ലോ, അതിനേക്കാളും കുറച്ചും കൂടെ ആ ഒന്നിങ്ങനെ ഒരു സ്റ്റിക്കി ആയിട്ടുള്ള ഡോ തന്നെയാണ് കേട്ടോ.
അങ്ങനെ കുഴച്ചെടുക്കണം. അപ്പോൾ പച്ചവെള്ളത്തിൽ വേണം കുഴച്ചെടുക്കാൻ, റൊട്ടി മേക്കറിലായതുകൊണ്ട് കേട്ടോ. അപ്പോൾ എഗ് ബീറ്റർ വെച്ചിട്ടാണ് ഞാൻ കുഴക്കാറുള്ളത്. എഗ് ബീറ്ററിൻ്റെ ഡോ ഹുക്ക് ഇട്ടിട്ടാണ് ഞാൻ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ചപ്പാത്തീൻ്റെ ഡോ അവിടെ ഇരിക്കട്ടെ. റോസ്റ്റ് ഉണ്ടാക്കിയതിന് ശേഷം ചപ്പാത്തി ചുടാനായിട്ട് തുടങ്ങാമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ തുടച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. കുറേ ഞാൻ കട്ട് ചെയ്ത് ഒഴിവാക്കിയതാണ്. എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ ചെയ്യുന്ന ചില കാര്യങ്ങൾ ഞാൻ തന്നെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യുമല്ലോ, നമ്മളെ മനസ്സിൽ അങ്ങനെ അങ്ങനെ ഒരു ശീലമായിരിക്കും കേട്ടോ അത്. പക്ഷെ നമ്മൾ അങ്ങനെ ഞാൻ വീഡിയോയിൽ ഇങ്ങനെ കാണുമ്പോഴാണ് എൻ്റെ ഓരോ പ്രവൃത്തികൾ ഞാൻ തന്നെ ശ്രദ്ധിക്കണത്. അപ്പോൾ ഇതാ ഒരു പുതിയ പോട്ടിലാണ് കേട്ടോ ഒന്ന് റോസ്റ്റ് ഉണ്ടാക്കുന്നത്. ഇത് നെസ്റ്റേഷൻ്റെ സെറാമിക് പോട്ടാണ്, കൊറിയൻ ക്ലാൻ്റെ പോട്ടാണ് കേട്ടോ. നല്ല ഹെൽത്തിയാണല്ലോ, മണ്ണ് തന്നെയല്ലേ. നമ്മൾ മണ്ണിൻ്റെ ചട്ടികളിലും അതേപോലെ കാസ്റ്റ് അയണിലും കുക്ക് ചെയ്യാണ് ഹെൽത്തിന് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതാ ഇതൊരു ടൈപ്പ് മണ്ണ് തന്നെയാണ്, സെറാമിക് ൻ്റെ കോട്ടിങ്ങുള്ള കാരണം സെറാമിക് പോട്ട് നമ്മൾ പറയും. അപ്പോൾ ഈ ഒരു സൈസിലുള്ളത് നശിച്ചയിൽ ഇതുവരെ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുക്കിംഗ് പോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഹോബ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പോട്ട് വേണമല്ലോ കുക്ക് ചെയ്യാൻ. അത് ഈ ഒരു സൈസിലുണ്ടായിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ കയ്യിൽ വേറെയും പോട്ടുകളുണ്ട്, പക്ഷെ അതൊക്കെ കുറച്ച് സൈസുള്ള ടൈപ്പാട്ടോ. ഇങ്ങനെ പരന്നിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പോട്ട് എനിക്ക് വേണമായിരുന്നു. കുറേ ആയിരുന്നു സെർച്ച് ചെയ്തുകൊണ്ടിരിക്കണേ. ഇപ്പം നല്ല ഓഫറിൽ വന്നപ്പോൾ ഞാൻ വാങ്ങിച്ചതാട്ടോ. അത് വന്നിട്ട് ഇപ്പോൾ രണ്ട് ദിവസമായി. ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതാവുമ്പോൾ നമ്മൾ കാസ്റ്റ് ചെയ്യേണ്ട പാന് പോലെ കുറച്ച് ടൈം എടുക്കും ചൂടാവാനായിട്ട്. കാസ്റ്റ് ചെയ്യേണ്ട പാനൊക്കെ നമുക്ക് കുറച്ച് ടൈം കൂടുതലെടുക്കുമല്ലോ ചൂടാവാൻ. ചൂ പക്ഷേ ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഹീറ്റ് നല്ലോണം നിൽക്കൂട്ടോ. നമ്മൾ ഇരുമ്പിൻ്റെ ചട്ടിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ കണ്ടിട്ടില്ലേ, ആ ചൂടാവാൻ കുറച്ച് ടൈം എടുത്താലും ആ ചൂട് നമ്മൾ പിന്നെ ലോ ഫ്ലെയിമിലിട്ടാലും ആ ചൂട് നല്ലോണം നിൽക്കുമല്ലോ മൺചട്ടിയിൽ ഉണ്ടാക്കുമ്പോഴൊക്കെ. അതേപോലെ തന്നെ കേട്ടോ ഈ ഒരു സെറാമിക്കിൻ്റെ പോട്ടിലുണ്ടാക്കുമ്പോഴും ചൂട് നല്ലോണം നിന്നോളും. പിന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവും എല്ലാ ഫുഡും ഉണ്ടാക്കി കഴിഞ്ഞാൽ. നല്ല സ്ലോ കുക്കായിട്ട് നല്ല ഹീറ്റിൽ സ്ലോ കുക്കായിട്ട് ഇങ്ങനെ കുക്കാവണല്ലോ. പിന്നെ നാച്ചുറലായിട്ടുള്ള നോൺ സ്റ്റിക്ക് എന്ന് തന്നെ പറയാം കേട്ടോ. അടി പിടിക്കുകയൊന്നുമില്ല, നോൺ സ്റ്റിക്ക് പാൻ യൂസ് ചെയ്യുന്ന പോലെ തന്നെയാണ്. എന്നാൽ നോൺ സ്റ്റിക്കിൻ്റെ നമ്മുടെ ശരീരത്തിന് കേടുമില്ല. അപ്പോൾ അതാ മസാലകളൊക്കെ ഇട്ട് കൊടുക്കട്ടെ. സ്പൂണൊന്ന് വൃത്തിയാക്കിയിട്ട് എടുക്കണം കേട്ടോ. സ്പൂണ് ഞാൻ ഇവിടെ തന്നെ വെക്കണതാണ്, പക്ഷേ ഞാൻ യൂസ് ചെയ്യണതിന് മുന്നേ കഴുകിയിട്ടൊന്ന് തുടച്ച് എടുക്കും കേട്ടോ.
ഞാൻ ഈ ഡ്രോയറിൽ നിന്ന് മസാല ഇങ്ങനെ എടുത്തിടുമ്പോൾ ടിന്ന് പുറത്തേക്ക് ഇടാതെ ഇങ്ങനെ ഇടുക കേട്ടോ, എനിക്ക് സുഖം. പക്ഷേ ചിലപ്പോൾ സ്പില്ലായി പോവുകയൊക്കെ ചെയ്യും ധൃതിയിൽ ചെയ്യുമ്പോൾ. പക്ഷേ ഞാൻ ടിഷ്യൂ പേപ്പർ ഇട്ടിട്ടാട്ടോ ടിന്നുകൾ വെക്കുക. അങ്ങനെ ഒന്നാമത് അത് ആ ഡ്രോയറിൽ ഇങ്ങനെ വലിക്കുമ്പോൾ പൊട്ടുന്ന ടിന്നുകളാകുമ്പോൾ ഇങ്ങനെ മൂവ് ചെയ്യുമല്ലോ, അങ്ങനെ മൂവ് ചെയ്തിട്ട് ശബ്ദം ഉണ്ടാവണ്ടെന്ന് കരുതിയിട്ട് ടിഷ്യൂ പേപ്പർ ഇട്ടിട്ടാണ് വെക്കുക. അപ്പോൾ ആ ടിഷ്യൂ പേപ്പറാണ് മാറ്റി കൊടുക്കും മസാല ഒക്കെ ആയി കഴിഞ്ഞാൽ. ഇന്നിപ്പോൾ മോനെ സ്കൂളിൽ കൊണ്ടുവിടാൻ പോകണം. പിന്നെ ഞങ്ങളെ നൈബറിൻ്റെ വീട്ടിൽ ചെറിയൊരു പരിപാടി ഉണ്ട്, അപ്പോൾ അതിനും പോകണം കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, എൻ്റെ നൈബറും ബെസ്റ്റ് ഫ്രണ്ടുമായിട്ടുള്ള സെലീന, അവിടുത്തെ ഉപ്പ മരിച്ചു കേട്ടോ, അന്ന് ഏഴാണ്. അപ്പോൾ അവിടെ ഒന്ന് പോകണം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ തൊലിച്ച് വെച്ചിട്ടുണ്ട്, വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അരക്കാനായിട്ട് ടൈം കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ചെടുത്തിട്ട് അരച്ചതാണ്. ഇനിയിപ്പോൾ ബാക്കി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളും മോനെ പറഞ്ഞേക്കല പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അരച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തൽക്കാലത്തിന് കുറച്ച് കുറച്ചൊരു പോർഷൻ എടുത്തിട്ട് അരച്ചെടുത്തിട്ടാണ്. അപ്പോൾ ആവശ്യത്തിന് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഞാൻ ചേച്ചീൻ്റെ കൈ കൊടുത്ത് വിടുക ചെയ്യുക. അപ്പോൾ ചേച്ചി വൃത്തിയാക്കിയിട്ട് കഴുകി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് ഇങ്ങോട്ട് കൊടുത്തു വിടും കേട്ടോ. അങ്ങനെ ചെയ്യാറുള്ളത്. ഒരു മാസത്തേക്കൊക്കെ ഒന്നിച്ച് അരച്ച് വെക്കുക ചെയ്യുക. കുറച്ച് അങ്ങനെ എടുത്ത് വെക്കും. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അങ്ങനെ നമ്മൾ ജിഞ്ചർ ടീ ഒക്കെ ഉണ്ടാക്കുമല്ലോ, അപ്പോൾ യൂസ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് അങ്ങനെ മാറ്റി വെക്കും. ബാക്കി അങ്ങനെ ഒന്നിച്ച് അരച്ച് വെക്കുക ചെയ്യുക. ഇന്ന് ഞാൻ ആദ്യം എണീറ്റ് വന്നാൽ ചായ ഉണ്ടാക്കി വെക്കും കേട്ടോ. അപ്പോൾ ഈ വെക്കേഷൻ ടൈം അതിൻ്റെ ശേഷം ചായ ഉണ്ടാക്കി വെക്കും. പിന്നെ പതുക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയൊക്കെ നോക്കുക. ഇന്നിപ്പോൾ ആദ്യത്തെ റൊട്ടീനിക്ക് തന്നെ പോയി, ആദ്യം ചായ ഉണ്ടാക്കുക. അപ്പോൾ ഇതാ എഗ് റോസ്റ്റ് ഓഫ് ചെയ്തിട്ടാ. ഇനിയിപ്പോൾ ആ ചൂട് തന്നെ കിടന്നിട്ട് നല്ലോണം തക്കാളിയൊക്കെ നല്ലോണം മെൽറ്റാവും കേട്ടോ. ഒരുപാട് സമയം നമ്മൾ മൺചട്ടിയിൽ കറി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് സമയം ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുമല്ലോ, അതേപോലെ തന്നെയാണ് കേട്ടോ ഈ സെറാമിക്കിൻ്റെ പോട്ടിൽ നമ്മൾ കുക്ക് ചെയ്താലും ഒരുപാട് സമയം ആ ഹീറ്റ് ഇങ്ങനെ നിൽക്കും. നല്ല സ്ലോ കുക്കായി ആയിട്ട് നമുക്ക് കുക്ക് ചെയ്ത് കിട്ടും. നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ മീൻകറിയൊക്കെ വെക്കുമ്പോൾ ഭയങ്കരമായിട്ട് വേവാൻ നിൽക്കാതെ ഓഫ് ചെയ്തിടണം കേട്ടോ. അതേപോലെ തന്നെ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ നമ്മൾ ഉപ്പേരികളൊക്കെ ഉണ്ടാക്കുമല്ലോ, ഉപ്പേരികൾ പയറ് ഒക്കെ ഒരുപാട് വെന്ത് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഒന്നങ്ങോട്ട് ഇളക്കിയിട്ട് ഓഫ് ചെയ്തിട്ടാൽ അവിടെ കിടന്ന് നല്ല പെർഫെക്റ്റ് ആയിട്ട് വെന്തോളൂ കേട്ടോ. അപ്പോൾ ദാ ഇത്രയും ടൈം കഴിഞ്ഞിട്ട് ഇപ്പോഴും ഇത് തിളക്കൽ നിന്നിട്ടില്ല.
അപ്പോൾ ദാ എഗ്ഗ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഒന്ന് കമഴ്ത്തി വെക്കൂട്ടോ ഞാൻ. ഇതിൻ്റെ ഉള്ളിലത്തെ വെള്ളമൊക്കെ അങ്ങോട്ട് പോയിക്കോട്ടെ എന്ന് കരുതിയിട്ട് പിന്നെ തുടച്ചിട്ട് വെക്കുക ചെല്ലുക. അല്ലാത്ത സാധനങ്ങളൊക്കെ ഞാൻ എടുക്കുമ്പോൾ അപ്പം തന്നെ തുടച്ചിട്ട് അങ്ങോട്ട് തന്നെ വെക്കും. ഇത് മാത്രം, എഗ് ബോയിലർ മാത്രം ഞാൻ കുറച്ച് സമയം കമഴ്ത്തി വെക്കും. എന്നിട്ട് പിന്നെ തുടച്ച് കയറ്റി വെക്കും. അപ്പോൾ അതാ ചപ്പാത്തി മേക്കർ ചൂടാവാനായിട്ട് വെക്കട്ടെ. അത് എന്നാൽ പിന്നെ ചപ്പാത്തി പെട്ടെന്ന് പെട്ടെന്ന് അത് ചൂടായി ഇൻഡിക്കേറ്ററൊക്കെ ഓഫായി. ഇപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ചപ്പാത്തി ചുടലും മോനും കാക്കാക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കലും കൂടെയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഞാൻ മോനെ പോയി കുളിപ്പിച്ച് ഇതൊക്കെ ബനിയൻ ട്രൗസറൊക്കെ ഇടിപ്പിച്ച് ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം യൂണിഫോം മാറ്റി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഈ ചപ്പാത്തി മേക്കറിൽ ചപ്പാത്തി ഉണ്ടാക്കുന്നതിനെ പറ്റിയുള്ള കമൻറ്റ് വരാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അത് ഒക്കെ ആർക്കെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോൻ്റെ ലിങ്ക് ഞാൻ അതിൻ്റെ താഴെ കൊടുക്കട്ടോ. നിങ്ങൾക്ക് സംശയമുള്ളവർക്ക്, ചപ്പാത്തി മേക്കർ ഉണ്ടായിട്ട് യൂസ് ചെയ്യാതിരിക്കുന്നവർക്ക് ആ വീഡിയോ കണ്ടിട്ട് ചപ്പാത്തി ഉണ്ടാക്കി നോക്കട്ടോ. കഴിഞ്ഞൊരു വീഡിയോക്ക് വളരെ വ്യൂസ് കുറവായിരുന്നു കേട്ടോ. എന്താ കാരണം എന്നൊന്നും അറിയില്ല. വളരെ വ്യൂസ് കുറവ് പറഞ്ഞാൽ വളരെ കുറവായിരുന്നു. എനിക്കെന്നെ ഭയങ്കര സങ്കടമായിപ്പോയി. എന്താ ഞാൻ എപ്പോഴും പറയാറുള്ളത്, വ്യൂസ് ഞാൻ അത്ര കാര്യമാക്കണില്ല, എനിക്ക് കമൻറ്റ് വരുന്നതാണ് സന്തോഷം എന്നാണ്. പക്ഷേ വ്യൂസ് കുറഞ്ഞപ്പോഴാണ് എനിക്ക് അതിൻ്റെ വിഷമം അറിഞ്ഞത്. പറ്റിയ താഴെ പോയപ്പോൾ ഭയങ്കര ഒരു സങ്കടമായിപ്പോയി. എന്താ പറയുക, ചാനൽക്ക് നോക്കാനേ തോന്നണില്ല, വൈ ടി സ്റ്റുഡിയോ എടുത്ത് നോക്കാനേ തോന്നണില്ല എന്ന് പറഞ്ഞ പോലെയാണ്. നോക്കുമ്പോൾ നോക്കുമ്പോൾ എനിക്ക് സങ്കടം വരികയാണ്. ഇനിയിപ്പോൾ ഒക്കെ റെഡിയായി വരുമെന്ന് വിചാരിക്കുക. എന്തെങ്കിലും ഒരു കാലം റീച്ച് ആവും എന്നുള്ള പ്രതീക്ഷയിലാണ് കേട്ടോ ഞാനും ഇരിക്കണത്. എൻ്റെ കൂടെ എൻ്റെ എന്നെക്കാളും താഴെ ലെവലിലുണ്ടായിരുന്ന ആൾക്കാരൊക്കെ റീച്ചായി പോകുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഞാനും ഇന്നോ നാളെ എന്തെങ്കിലും ഒരു നല്ല സമയം ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ പോവാണ് കേട്ടോ. പറ്റുന്ന പോലെയൊക്കെ വീഡിയോസ് ഇടുന്നുണ്ട്. കൺസിസ്റ്റൻ്റായിട്ട് ഇടാൻ പറ്റിയില്ലെങ്കിലും പറ്റുന്ന പോലെയൊക്കെ ഞാൻ ശ്രമിച്ചിട്ടിടുന്നുണ്ട് കേട്ടോ. എന്നാണ് എനിക്ക് നല്ല സമയം വരികയെന്ന് അറിയില്ല. ഇൻഷാ അല്ലാ, വെയിറ്റ് ആൻഡ് സീ. നിങ്ങളൊക്കെ എന്നെ നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാത്തതിൻ്റെ പ്രശ്നമൊന്നുമല്ല, ഞാൻ ലാഗാക്കണതിൻ്റെ പ്രശ്നമാണ് കേട്ടോ. എന്താണെന്നറിയില്ല, ഇടയ്ക്ക് നല്ല രീതിക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ട് വരും. ബുദ്ധിമുട്ട് മീൻസ് എൻ്റെ മടിയുമായിരിക്കും. പിന്നെ എന്തെങ്കിലും നമുക്ക് മടി ഉണ്ടാവുമ്പോഴാണല്ലോ എല്ലാ കാര്യങ്ങളും നമുക്ക് കാരണങ്ങളായിട്ട് വരിക. മടിയില്ല, അത് നല്ല രീതിക്ക് പോകണമെന്ന് നമ്മളെ മനസ്സിലൊരു ദൃഢനിശ്ചയം ഉണ്ടെങ്കിൽ ഒരു കാരണങ്ങളും നമുക്ക് കാരണമാവില്ല, ഒരു തടസ്സം നമുക്ക് തടസ്സമാവില്ല.
അതുകൊണ്ടായിരിക്കും എനിക്കറിയാം. അങ്ങനെ ഇതാ സ്കൂളിലെത്തിട്ടാ. സ്കൂളിലെത്തിയപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കണ്ടായിരുന്നു. എൻ്റെ അനിയൻ്റെ മോളെന്ന് ചേർത്തിട്ട് ഫസ്റ്റ് ഡേ ആണ് കേട്ടോ, എൽ കെ ജി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് അവർ തമ്മിൽ കണ്ടുമുട്ടിയ സന്തോഷമാണ് കേട്ടോ ഈ കാണുന്നത്. ഞങ്ങൾ ലാറാന്ന് വിളിക്കും, റാഹേൽ എന്നാണ് അവളെ പേര്. അപ്പോൾ രണ്ടാളും കൂടെ ഒരു ക്ലാസ്സിലാവും എന്നൊക്കെയുള്ള പ്രതീക്ഷയിലാണ് പോണത്. ഇവന് എൽ യു കെ ജിക്കാണ് ഇനി മാസി. പക്ഷെ അവളെ L K G U K G കൂടി ഒറ്റ വർഷം കൊണ്ടുള്ള സ്കീമും ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് ചേർത്തിട്ടുള്ളത്. രണ്ടാളും രണ്ട് ക്ലാസ്സാണ്. ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ കണ്ടുമുട്ടിയപ്പോൾ. അങ്ങനെ ഞാൻ സ്കൂളിലാക്കിയിട്ട് തിരിച്ച് പോരാട്ടോ ചെയ്തത്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഇന്നൊരു പരിപാടി ഉണ്ടെന്ന്. അപ്പോൾ അവന് അനിയൻ കൊണ്ടുവന്ന് വിടുകയാണ് ചെയ്തത് മാസിനെ. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ കാര്യങ്ങൾ. അപ്പോൾ വീണ്ടും ഒരു വ്ളോഗിട്ട് വരാം. അസ്സലാമു അലൈക്കും.